ട്രംപിന്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് നടത്തിയ വിരുന്നിൽ തിളങ്ങി Nita Ambani1900 മണിക്കൂറുകൾ ചിലവിട്ട് കൈകൊണ്ട് നെയ്തെടുത്ത സാരി അണിഞ്ഞ അതിസുന്ദരിയായി നീത. കോടിക്കണക്കിന് രൂപ വില വരുന്ന ഈ സാരി മ്യൂസിയത്തിന് നൽകണമെന്ന് പ്രേക്ഷകർ. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. 1900 മണിക്കൂറുകൾ ഒരുപാട് പേർ ചേർന്നിരുന്ന് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സാരി. ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിയത്തിൽ വെക്കാനുള്ള ക്വാളിറ്റിയുള്ള ഒരു മാസ്റ്റർ പീസ്. ഈ മാസ്റ്റർ പീസ് ധരിച്ചിട്ടാണ് ട്രംപിന്റെ വിരുന്നിൽ നീത അംബാനി പങ്കെടുത്തത്. ഇന്ത്യൻ ട്രഡീഷനും അതേപോലെ കോണ്ടംപററി സ്റ്റൈലും കൂടി ചേർന്നപ്പോഴാണ് ഈ ഒരു മനോഹര സാരി രൂപപ്പെട്ടത്. മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇരുന്ന് തങ്ങളുടെ കൈകൾ കൊണ്ടാണ് ഈ സാരി മുഴുവനും ഇതിന്റെ എല്ലാ എംബ്രോയ്ഡറിയും അതേപോലെ തന്നെ വർക്കുകളും പെയിൻറ്റിങ്ങുകളും ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു ചടങ്ങിൽ ഇന്ത്യയുടെ ട്രഡീഷന്റെ ഭാഗമായി സാരി ഉടുത്തെത്തിയ നീത അംബാനിക്ക് ഒരുപാട് അഭിനന്ദന പ്രവാഹങ്ങളും ഉയരുന്നുണ്ട്. ഇന്ത്യൻ യുവത്വവും മറ്റ് ജനങ്ങളുമൊക്കെ ഒരുപാട് നോക്കിക്കാണുന്ന ഒരു ഫാഷൻ ഐക്കോൺ തന്നെയാണ് നീത അംബാനിയുടേത്. നീത അംബാനി ധരിച്ച വാച്ചുകൾ, നീത അംബാനി ധരിക്കുന്ന ആഭരണങ്ങൾ, സാരികൾ, വസ്ത്രങ്ങൾ എല്ലാം തന്നെ എല്ലാ സമയത്തും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്.